വാ ചിറ്റപ്പ, എന്റെ ദൈവമാണ് ചിറ്റപ്പ.
എടാ, നീ അധികം എന്നെ സ്നേഹിക്കണ്ട. ഇതൊക്കെ ചിറ്റപ്പന്റെ ഒരു കടമയാണ്. ഇത്രയും കാലം 10-40 വയസ്സ് വരെ നീ പെണ്ണു തേടി നടക്കരുന്നില്ലേ?
അതെ.
എന്നിട്ട് വല്ലതും സെറ്റായോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്
നീ കാണേണ്ട സമയത്ത് ചിറ്റപ്പനെ വന്ന് കണ്ടില്ല. അതാണ് പ്രോബ്ലം.
ഇല്ല ചിറ്റപ്പ, ഞാൻ ഈ കണ്ട ബ്രോക്കർമാരടുത്തും പത്രത്തിലൊക്കെ പരസ്യം കൊടുത്തിട്ട് ഇതുവരെ നടന്നില്ല.
വല്ല കാര്യമുണ്ടോ അതിന്റെയൊക്കെ? എങ്ങനെയുണ്ട് പെൺകുട്ടി?
അടിപൊളി. എന്നാ സുന്ദരി എന്ന് പറഞ്ഞാൽ സുന്ദരി, അതിലുപരി പഠിത്തവും വിദ്യാഭ്യാസം ഉണ്ടോന്ന് വെച്ചാൽ അതുകൊണ്ട് എല്ലാം കൊണ്ട് ഞാൻ happy.
സുന്ദരിയല്ലേ?
Excuse me, can you help me?
എന്ത് പറയണം ചിറ്റപ്പ?
ബ്രാൻഡി മതി, ഒരു അര മേടിക്ക്.
ബ്രാൻഡി. അങ്ങനെ അരയിൽ ഒതുക്കല്ലേ, അരയിൽ ഒതുക്കല്ലേ എൻ്റെ സന്തോഷം. കാരണം ഇത്രയും നാള് ഞാൻ ഇനി ഒരു കല്യാണം കഴിക്കുമെന്ന് പോലും അറിയില്ലായിരുന്നു.
ആ
ആ എനിക്ക് ഒരു പെണ്ണ് കാണിച്ചു, അതെല്ലാം സെറ്റായി തന്ന എൻ്റെ ചിറ്റപ്പന് അരയിൽ ഒതുക്കല്ലേ, അരയിൽ ഒതുക്കാൻ നോക്കരുത്.
ആ ആ
ഒരു ഫുള്ളായിക്കോട്ടെ, ഒരു ഫുള്ളായിക്കോട്ടെ.
Full വെറൈറ്റിക്ക് വേറെ വല്ലതും?
എനിക്ക് മറ്റേ സാധനം കിട്ടുമോ?
ഏതാ?
ഈ മറ്റേ ഈ എല്ലാം കൂടെ ഒഴിക്കുമ്പോൾ നിങ്ങളുടെ അടിമട്ടിയിൽ ഒരു സാധനം വരുമല്ലോ, കോക്ടെയിൽ.
അടിമട്ടിയുള്ള കോക്ടെയിൽ. യെസ്, അടിമട്ടി.
അങ്ങനെയാണോ എൻ്റെ പേര്? ഇന്ന് എനിക്ക് അഴിച്ചർമാദിക്കണം.
എടാ, ആ തട്ടിൽ വരുന്ന സാധനമല്ലേ
Okay sir, okay sir. അടിമട്ടി.
ആ തട്ടിൽ വീഴുന്നേ.
ഒഴിച്ചിട്ട് ബാലൻസ് വന്ന് വീണത്?
ആ
എടാ, അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ കൂമ്പ് വാടി പോകട്ടാ.
ഇന്ന് ഇച്ചിരി വാടിയാലും വേണ്ടിയില്ല, ഇന്ന് ഞാൻ ആഹ്ലാദിക്കാൻ വേണ്ടി കഴിക്കുന്നതാ.
എന്തായാലും നീ സന്തോഷവാനല്ലേ?
കാരണം സന്തോഷമാണ്.
എങ്ങനെയുണ്ട് അവരുടെ തറവാട്?
അയ്യോ, സത്യം പറഞ്ഞോണ്ടല്ലേ നമുക്ക് ചെന്ന് കയറാൻ പറ്റിയ തറവാടല്ല.
അതെ, പക്ഷെ എന്നാലും നിന്നെ അങ്ങോട്ട് കേറ്റിയില്ലേ?
അതാണ്
അത് ചിറ്റപ്പന്റെ കടമയാടാ.
ചിറ്റപ്പന്റെ, അതാണ് ചിറ്റപ്പ എൻ്റെ.
പക്ഷെ അവിടത്തെ വല്യമ്മ എനിക്ക് അങ്ങനെ അങ്ങട്, കാരണം അങ്ങേര് കാരണം നമ്മളൊരു അരമണിക്കൂർ ആ വീട്ടിൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ആ
അങ്ങേര് വന്നാലേ തീരുമാനങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളിനെ വെയിറ്റ് ചെയ്ത് നമ്മൾ അവിടെ ഇരിക്കേണ്ടി വന്നില്ലേ?
അത് പുള്ളിക്ക് എന്തോ വലിയ ക്ഷേത്രത്തിൻ്റെയോ എന്തോ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ. ആ അത് അത് സാരമാക്കണ്ട.
ആ
എന്നാലും ആ പുള്ളി ഭയങ്കര തേജസ്സുള്ള മനുഷ്യനാണ് കേട്ടോ. പുള്ളിയുടെ ആ തലപ്പാക്കെട്ടും ആ ഒരു മീശയും ആ ഒരു ഗാംഭി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
പിന്നെ നീ ശ്രീധരനൊക്കെ എങ്ങനെയാ ഉദ്ദേശിക്കണത്?
എങ്ങനെ നോക്കിയാലും എങ്ങും തൊടാതെ ഒരു 10 ലക്ഷം രൂപയും അതിൻ്റെ ഒരു കാറും മേടിക്കാനുള്ള ഒരു പവർ എനിക്കുണ്ട്.
ആ ആ അതുണ്ട്.
അതെന്താ
തിരിച്ചു പോകാൻ 150 രൂപ വണ്ടിക്കൂലി പോലും പോക്കറ്റിലില്ലാത്തവരാണ് 10 ലക്ഷം രൂപ ഒരു കാറും ചോദിക്കുന്നത്. ഗംഭീരം തന്നെ.
നമ്മൾ ചോദിക്കാമല്ലോ, നമ്മൾ വാവിട്ട് ചോദിച്ചാലേ അവർ തരത്തുള്ളൂ.
ആ, അപ്പൊ ശരി, എന്തെങ്കിലും ആവട്ടെ.
പറ്റിയ എന്റെ മറ്റേ കോക്ടെയിൽ അടിമറ്റി വന്നില്ലല്ലോ. കരയാണ് ചിരിക്കുകയാണോ?
കരയാടാ
എന്തിനു ചിറ്റപ്പ കരയുന്നത്? ഇത്ര സന്തോഷമുള്ള ദിവസം എന്തിനു ചിറ്റപ്പ കരയുന്നത്?
കുറ്റബോധം കൊണ്ട്. ആ പെണ്ണിന്റെ ജീവിതം ഞാനായിട്ട് തൊലക്കല്ലടാ, അതിന്റെ കുറ്റബോധം കൊണ്ട്.
എന്തോ വർത്തമാനാ ചിറ്റപ്പ ഈ പറയുന്നേ. ഞാൻ പൊന്നുപോലെ നോക്കത്തില്ല ചിറ്റപ്പ. എന്റെ വെള്ളവും മേടിച്ചു കുടിച്ചിട്ട് ജീവിതം തൊലയ്ക്കാന്നൊക്കെ പറഞ്ഞ ഞാൻ നോക്കിക്കോളാം.
അല്ല, പൊതുവെ ഒരു കാര്യം പറഞ്ഞോള്ളൂ.
ആ
അപ്പൊ നീ ഇവിടെ ഇരിക്കി, ഞാനൊന്ന് മുള്ളിയേച്ചു വരാം. അമ്മാ,
സൂക്ഷിച്ചു പോണേ.
ഒരു കുഴപ്പമില്ല ചീറ്റപ്പനെ.
ഓ ദൈവമേ, ഇങ്ങനെയുള്ള ചിറ്റപ്പനെയൊക്കെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് എൻ്റെ കല്യാണം നടക്കും.
നീ എൻ്റെ പെങ്ങളെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്ന സുശീലൻ.
അതെ, അവിടുത്തെ വല്യമ്മാമ നമ്മുടെ കല്യാണം ഉറപ്പിച്ച.
അതെ, നീ ഇവിടെ?
ഇവിടോ ചിറ്റപ്പനൊരു ദുശീലമുണ്ട്, രണ്ടെണ്ണം അടിക്കും. പിന്നെ വയസ്സിന് മൂത്ത ആളല്ലേ, അത് വേണം എന്ന് പറയുമ്പോൾ നമ്മൾ വേണ്ടാന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ചിറ്റപ്പന് വേണ്ടി ഇങ്ങനെ ദുശീലമല്ലേ.
ആ എനിക്കുമുണ്ട് ചെറിയൊരു ദുശീലം, രണ്ടെണ്ണം അടിക്കും.
വല്യമാമ എന്തിവിടെ? ആണ്.
നിനക്കുണ്ടോ സുശീലനുണ്ടോ ഈ ദുശീലം?
ഏ, ഞാൻ അടിക്കത്തില്ല, ഞാൻ കൂടെ വന്നേല്ലേ, ടച്ചിങ്സ് തിന്നു.
ആ, ടച്ചിങ്സ് ചെയ്യുന്നു, നല്ലതാ. ആ ആ,
എന്നാലും വല്യമാമയൊക്കെ ഇങ്ങനെ ബാറിലൊക്കെ കയറുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ എല്ലാ ദിവസവും വരും വൈകുന്നേരം.
ഓ, എന്തിനാ ഈ രണ്ട് മുണ്ട്?
ഞാൻ അടിച്ച് പാമ്പായിട്ട് വീട്ടിലോട്ട് ചിലപ്പോൾ ഈ മുണ്ട് കാണത്തില്ല, അപ്പൊ ഇതെടുത്ത് ഉടുക്കും. അതെൻ്റെ സ്ഥിരം പരിപാടിയാ.
അപ്പൊ ഇതും കണ്ടില്ലെങ്കിൽ തലയിരിക്കുന്നെങ്കിലും വെച്ച് നാണം മറിച്ച് വീട്ടിലെത്താം.
സേഫ്റ്റി ആയിട്ടേ ഞാൻ നടക്കും.
ശരി, എന്തായാലും ഒന്നും വിചാരിക്കല്ലേ കേട്ടോ, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, നീ കഴിക്കുകയല്ലോ.
അല്ല, നമ്മൾ അന്നേരം പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ തുള്ളി പോലും തൊടൂല.
ആ,
ഞാനപ്പോ ബാറി കയറിയെന്ന് പറഞ്ഞ് കല്യാണം മുടക്കരുത്.
ഇല്ല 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 ഇല്ല.
അറിയാലോ, വല്യമാമയുടെ വാക്കാണ് അവിടുത്തെ സത്യം.
ആ, പിന്നെ
ഓ, ഇതിങ്ങനെ തന്നെ ഇരിപ്പട്ടല്ലോ ഭാഗ്യം. സാധാരണ ഞാനങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ അതെടുത്ത് കമത്തലാണെന്ന് എന്റെ സ്ഥിരം പരിപാടി. ഒഴിക്കടാ അവരുടെ ഓടി ഓടി.
ചിറ്റപ്പ, ഈ ഇരിക്കുന്ന ആളെ കണ്ട?
നമ്മൾ തമ്മിൽ എവിടെയോ, എടാ നമ്മൾ മറ്റേ ബാറിൽ വെച്ചാണോ പുള്ളി പരിചയപ്പെടുന്നത്?
അല്ല,
ഓ, കോടന്തിരുത്ത് ഷാപ്പിൽ വെച്ച്
അതല്ലെന്ന്, നമ്മള് പെണ്ണ് കാണാൻ പോയില്ല അവിടുത്തെ വല്യമാമ.
കുറച്ചു മുമ്പ് കണ്ടത്.
ഇച്ചിരി മുമ്പാടെ
എന്താ ഇവിടെ?
ചെറുതൊരു രണ്ടെണ്ണം അടിക്കാറുണ്ടോ?
എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, ആരാ ഈ അടിമട്ടി വെച്ചാരാ കോക്ടെയിൽ?
അപ്പൊ ഇവിടെ
എനിക്ക് അടിമട്ടിയാണ് ഏറ്റവും ഇഷ്ടം.
അയ്യോ മാമനല്ല മാമ, വേറെ ആരോ അടിമറ്റി ചോദിച്ചായിരുന്നു. ആ, അതാ മോനെ, പിടിച്ചോ മോനെ, പിടിക്ക് പിടിക്കേ, പിടിച്ചോ.
അപ്പൊ നല്ല കീറാ.
സംഭവം ഈ വില കൂടിയ സാധനമൊന്നും പുള്ളിക്കാരന് പിടുത്തം ആവത്തില്ലെന്ന്, അടിമട്ടിയാണെങ്കിൽ കേറി അങ്ങ് പിടിക്കുമെന്ന്.
ആ, അപ്പൊ നല്ല കീറാണല്ലോ.
അതാ എന്തായിരിക്കുന്നേ?
അല്ല, സന്തോഷം കൊണ്ട് ഞാൻ ചിറ്റപ്പനും കൂടെ നിർബന്ധിച്ചപ്പോ രണ്ടെണ്ണം അടിച്ചെന്ന് അല്ലേ?
ആ, ഇരിക്ക് അടിച്ചോ, കുഴപ്പമൊന്നുമില്ല, അടിച്ചോ. അവിടെ വന്ന് കണ്ടപ്പോ കണ്ടായിരുന്നോ, ഒരു പാവത്താനെ പോലെ ഇരിക്കുക.
അല്ല, ഞാനങ്ങനെ എപ്പോഴും ഒന്നുമില്ല ചോദിച്ചോ അല്ലേ?
എപ്പോഴും ഇല്ല, നേരം വെളുത്ത സന്ധ്യയാവുന്നവരെ.
അല്ല,
ഇവൻ മദ്യപിക്കില്ല എന്നും ദുശീലങ്ങളൊന്നുമില്ല എന്നും ഞാൻ കയ്യിൽ നിന്നിട്ടതല്ലേ.
ആ, അപ്പൊ തന്നെ എന്റെ മനസ്സങ്ങ് ചത്ത്.
അതെങ്ങനെ ഉണ്ടായിരുന്നു? ആ
ഇവൻ ശുദ്ധ മനുഷ്യനാണെങ്കിൽ ഞാനവിടെ പെട്ടുപോകൂലേ?
ആ
എനിക്കൊരു കമ്പനി തരേണ്ട ആള് ഒന്നും കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സങ്ങ് എത്തില്ലേ?
ആ
അത് ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ റൂട്ടാണ് വല്യമാമേ അല്ലേ?
എല്ലാം നമ്മളുണ്ട്.
എനിക്കാണെങ്കിൽ വേറെ ഞാൻ ഓർമ്മയുണ്ട, എനിക്ക് ഒരു ദുശീലവും ഇല്ലാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇരുന്നൊരു ഇരിപ്പ്, പുള്ളി ചിരിക്കുകയായിരുന്നു ഞാൻ.
കണ്ടു കണ്ടു.
ഇനി ഞാനൊരു കാര്യം പറയാം. ഇറ്റപ്പാ, ഇറ്റപ്പ പറയല്ലേ മദ്യപിക്കുമെന്ന്?
ആ
മദ്യപിക്കുന്നത് മാത്രമല്ല, നല്ലതുപോലെ വലിക്കും.
ആരായാലും ഒരു സിഗരറ്റ് വലിക്കണതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കഞ്ചാവ് കിട്ടാത്തപ്പോഴാണ് അവൻ സിഗരറ്റ് വലിക്കണത്.
കഞ്ചാവോ? കഞ്ചാവൊക്കെ ഡേഞ്ചർ അല്ലേ കൊച്ചേ?
എന്തോ ഡേഞ്ചർ? കഞ്ചാവ് എവിടാ ഉണ്ടാവുന്നത്?
പഞ്ചാബില്.
പഞ്ചാബിലല്ല, പ്രകൃതിയിലാണ് ഉണ്ടാവുന്നത്. ഇതിപ്പോ പ്രകൃതിയുടെ വരദാനമല്ലേ കഞ്ചാവ്?
ആണോ?
നമ്മളിപ്പോ കയ്യൂന്നി, വേപ്പല, തുളസി എന്നൊക്കെ പറഞ്ഞ പ്രകൃതിയിൽ ഉണ്ടാവുന്നതാണ്, മായമില്ല.
ആ, എന്നെ കഞ്ചാവ് വലിപ്പിക്കാൻ പഠിപ്പിച്ചത് ഇവനാ.
ആണോ?
സോഷ്യൽ മെന്റാലിറ്റി ഉണ്ടായിട്ട് പറയുന്നതാണ്.
നിന്റെ കയ്യിൽ കഞ്ചാവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം കത്തിച്ചടാ.
ഉണ്ടോ?
ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
നമ്മളൊക്കെ സിഗരറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കല്ലേ, വെളിയിൽ നിന്ന് കാണുന്നവർക്ക് സിഗരറ്റ്, നമുക്കല്ലേ അറിയാവൂ കുട്ടൻസ്.
ആഹാ, പ്രാർത്ഥിക്കണോ? വലിച്ചാ പ്രാർത്ഥിക്കണമെന്നുണ്ടോ?
പ്രാർത്ഥിക്കല്ലേ?
വല്യമ്മാമക്കോട്
അല്ല, ഒന്ന് നോക്കാം.
ടേസ്റ്റ് അറിയട്ടെ കൊടു. ആദ്യമൊക്കെ ചുമ വരും, കുഴപ്പില്ല. ഇതൊക്കെ സില്ലി.
ഇങ്ങനാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കെട്ടിക്കൊണ്ട് വരുമ്പോ എങ്ങനെയാണ്?
വലിച്ചോ, ഇരുത്തിയങ്ങ് വലി.
ഇരുത്തി വലി, ഇരുത്തി വലി.
ആ, ഇപ്പൊ കിട്ടണുണ്ട്.
നിധി നിധിയാണ്, നിധിയാ.
കഞ്ചാവ് വലിച്ചാൽ 5 നിറം കാണാന്നാ പറയണത്. എത്ര
കഞ്ചാവഞ്ചു നിറം കാട്ടും.
കാട്ടും? ഇപ്പൊ എത്ര നിറം കാട്ടുന്നുണ്ട്?
അങ്ങനെ 5 എണ്ണം
ആ, ഇപ്പൊ സാധനം കേറിക്കൊണ്ടു.
ഒരെണ്ണം വലിച്ചേ.
അതെ, ഇപ്പൊ ഒരു കവിതയോ എന്തെങ്കിലും മൂളാൻ തോന്നണുണ്ടോ?
ഒരെണ്ണം മോളെ
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, അഞ്ചാമനോമന കഞ്ചാവാണ്. കഞ്ചാവ് നിറ്റു നടന്നു കുഞ്ചു, കഞ്ചാവടിക്കാരെന്ന പേരും വന്നു.
കണ്ടാ സംഭവം വന്നാണ്ടാ. പിന്നെ ഞാനൊരു കേസ് പറയാം. ഞാനിവിടെ കഞ്ചാവ് അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മദ്യപിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ നാട്ടിൽ വന്ന് ചോദിക്കണം എന്നെ പറ്റിയൊരു ചോദ്യം, കമാന്നൊരു അക്ഷരം അവർ മിണ്ടത്തില്ല.
എന്തുകൊണ്ട് മിണ്ടില്ല?
എന്തുകൊണ്ട്?
അവരെന്തെങ്കിലും മിണ്ടിപ്പോയാൽ ഇവൻ കഞ്ചാവ് അടിച്ച് മൂത്തു വന്നിട്ട് അവരുടെ വീട്ടിന് മുമ്പിൽ ചെന്ന് തുണി പൊക്കി കാണിക്കും. പിള്ളേരുണ്ടോ സ്ത്രീകളുണ്ടോ എന്നുള്ളൊരു നോട്ടമില്ല. അത് പേടിച്ചിട്ട് ആരും മിണ്ടില്ല.
പക്ഷേ ഞാനിതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
ലൈഫിലൊരു പെണ്ണില്ല, ഒരു വിവാഹ ജീവിതമില്ല. ഞാൻ എന്താ ഈ മുത്തിനെ, ഈ മീശക്കാരൻ മുത്ത്, ഈ മുത്തിനെ സാക്ഷി നിർത്തി പറയുന്നു, ഒരു കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിതെല്ലാം നിർത്തും.
അതെ,
സത്യം എൻ്റെ മുത്താണ് സത്യം ഞാൻ നിർത്തും,
അവൻ നിർത്തും, അവൻ നന്നായിക്കോളും.
എൻ്റെ ചിറ്റപ്പനാണ് സത്യം ഞാൻ നിർത്തും.
എവിടെ പോണു?
മൂത്രമൊഴിക്കും,
വാ, ഞാനും വരാം.
മൂത്രമൊഴിക്കാണോ?
എന്റെ കടമയാണല്ലോ അത്.
ആണോ?
ആ,
എല്ലാം കടമയാണ്, അതുകൊണ്ട് വിഷയമില്ല.
അവിടെയല്ല, ഇവിടെ വേണ്ട, മഴയില്ലല്ലോ ഇപ്പ.
കുട എടുക്കണോ?
അതെ, എന്തുകൊണ്ട് അരമണിക്കൂർ വൈകി?
ഞാൻ വരണോ?
ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ സുഹൃത്തെ, ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തില് ഒരു മീറ്റിംഗ് ഉണ്ട്.
എന്ത്?
ഞങ്ങൾ 60 കുടുംബമുണ്ട്. അതിന്റെ മെയിൻ ആള് ഞാനാണ്.
ആരാ ഈ സമയത്ത് വിളിക്കുന്നത്? കുഞ്ഞമ്മയാണല്ലോ.
ഹലോ, എന്താ കുഞ്ഞമ്മ?
ഹലോ, നീ എവിടെയാ നിക്കുന്നേ?
ഞാനിവിടെ ഉണ്ട്. എന്ത് പറ്റി?
എടാ, കൊച്ചിച്ചൻ അവിടെ ഉണ്ടോ?
കൊച്ചിച്ചനുണ്ട്. എന്ത് പറ്റി?
കൊച്ചിച്ചൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ.
എന്റെ കൂടെ ഉണ്ട്, പേടിക്കണ്ട, ഞങ്ങളിപ്പോ അങ്ങ് വരാം.
എവിടെയാ നിക്കുന്നെന്ന് പറ.
ഇന്ന് എനിക്കൊരു പെണ്ണ് കാണാൻ പോയി, സംഭവം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
ആണാ?
ആ, അവർക്ക് ഇഷ്ടപ്പെട്ട് സംഭവമൊക്കെ നടക്കും, ഞങ്ങളിപ്പോ അങ്ങ് വരും.
വന്നോ? ഇപ്പൊ എവിടെയാ നിക്കുന്നെന്ന് പറ. കൊച്ചിച്ചൻ ഫോൺ എടുക്കാത്തതിന്റെ കാരണം എനിക്ക് അറിയണല്ലോ.
വേറെ ഒന്നുമല്ല കുഞ്ഞമ്മ, വഴക്കൊന്നും പറയരുത്. ബാറില് ചിറ്റപ്പണി രണ്ടെണ്ണം വേണോന്ന് പറഞ്ഞ അങ്ങനെ മേടിച്ചു കൊടുത്തിട്ടിരിക്കുക.
ഓ എന്റെ എടാ, മദ്യം അങ്ങനെ തൊണ്ടക്കുഴിന്ന് താഴെ പോയാ പിന്നെ പ്രശ്നമാണ്.
എന്ത് പ്രശ്നം?
നിനക്കറിയോ, മദ്യപിച്ച് തമ്പാനൂരിലെ 3 ബാറാണ് അങ്ങനെ കത്തിച്ചു കളഞ്ഞത്. പിന്നെ അല്ലാതെ എടാ, എന്റെ 10 സെന്റ് സ്ഥലം വിറ്റിട്ടാണോ അങ്ങനത്തെ 2 കേസ് ഞാൻ കഴിഞ്ഞ ആഴ്ച കൊണ്ട് ഒത്തു തീർപ്പാക്കിയത്.
ആണോ? അപ്പൊ മദ്യം ഇറങ്ങിയ വിഷയമാണോ?
എടാ ചെറുക്കാ, നീ അതൊന്നും വേണ്ട, നീ വേഗം വീട്ടിൽ വരാൻ നോക്ക്.
ഓ കുഞ്ഞമ്മ വെറുതെ പറയണ, അങ്ങനെ ഒരു വിഷയമുള്ള ആളൊന്നും അല്ല എന്റെ ചിറ്റപ്പ, എനിക്കറിയാം. ഞാനിത് വിശ്വസിക്കൂല.
എടാ, ഞാൻ പറയണത് കേക്കടാ.
നീ എന്നെ, ഞാൻ നിന്നോട് കാര്യം പറഞ്ഞ, നിന്നോട് ഞാൻ കാര്യം പറഞ്ഞു.
അയ്യോ,
അരമണിക്കൂർ നീ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യിച്ചോ?
ചിറ്റപ്പ, വിട് വിട് വിട്.
നീ മാറണം. ഇവനെ കൊല്ലില്ല, കൊല്ലില്ല.
എടാ, അരമണിക്കൂർ
എടാ ഞങ്ങൾക്കൊണ്ട് നീ എന്നെ
ഞാൻ പറഞ്ഞായിരുന്നോ അരമണിക്കൂർ എനിക്ക് കുടുംബക്ഷേത്രത്തില്
എന്താ?
നിന്റെ കുടുംബ
എന്റെ കല്യാണം.
പിടിച്ചു മാറ്റതിനെ.
അയ്യോ, എന്നെ കടിച്ചേ, എന്നെ കടിച്ചേ.
ചിറ്റപ്പ, ചിറ്റപ്പ, 40 വയസ്സായി ചിറ്റപ്പ, കല്യാണം കഴിച്ചിട്ടില്ല.
നിന്നെ തീർക്കോടാ.
ചിറ്റപ്പ വേണ്ട. ചിറ്റപ്പ, ചിറ്റപ്പ,
നിന്നെ
ആശുപത്രി കൊണ്ടോ,
എന്റെ ചിറ്റപ്പ, എന്നെ കല്യാണം മുടങ്ങിയില്ല, എന്തായി കാണിച്ചേ?
എന്താ? എടാ, നീ ഒരു 60 ഒരു തീപ്പെട്ടി പറ.
എന്തിനാ തീപ്പെട്ടി?
എനിക്ക് ഈ ബാറ് കത്തിക്കാൻ.
എന്റെ ചിറ്റപ്പ.
എടാ, ഇതൊക്കെ എന്റെ കടമയാടാ.
അയ്യോ.